മഹാരാഷ്ട്രയിൽ നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ മുപ്പത്തിരണ്ട് ദശാംശം ഒന്ന് എട്ട് ശതമാനം എന്നതാണ് ഉച്ചവരെയുള്ള കണക്ക്. ഇപ്പോൾ കുറച്ചുകൂടി മെച്ചപ്പെട്ടിട്ടുണ്ടാകും.
അത്ഭുതം തോന്നുന്നുണ്ടല്ലേ?
അവിടെയും ഷോക്കിംഗ് ആണ് മഹാരാഷ്ട്രയിൽ എന്താണ് സംഭവിക്കുന്നതെന്നാണ് വളരെ ചർച്ചയാണ്. കാരണം അത്ര ഇഞ്ചോടിഞ്ച് മത്സരം നടക്കുന്നു എന്ന് പ്രതീക്ഷിച്ച സ്ഥലമാണ്. സൗമ്യ വിവരങ്ങൾ പറയാം.
മാത്രമല്ല, ദേശീയ രാഷ്ട്രീയത്തിൽ പോലും ഒരുപക്ഷെ ഗതിവിഗതികൾ ഭാവിയിൽ നിർണ്ണയിക്കാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പ് കൂടി ഒന്നാ.
അതെ അതെ, കാരണം ഏറ്റവും ശക്തമായ ഒരു സംസ്ഥാനത്തിന്റെ ഭരണം കൈയാളുക അത് ബി ജെ പിയെ സംബന്ധിച്ചും നിർണായകമാണ്, പ്രതിപക്ഷത്തെ സംബന്ധിച്ചും നിർണായകമാണ്.
സൗമ്യ കൃഷ്ണയാണ് ചേരുന്നത്. സൗമ്യ, സൗമ്യ ഇപ്പോൾ എവിടെയാണ് ഉള്ളത്? അവിടെ പ്രധാനപ്പെട്ട മേഖലകൾ, പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികൾ, അവർക്കെല്ലാം തന്നെ നിർണായകമാണ് ഈ തെരഞ്ഞെടുപ്പ്. പോളിംഗ് ഒരു മണിക്ക് വരുമ്പോൾ വളരെ കുറവാണ് കാണാൻ കഴിയുന്നത്. അത് എന്തുകൊണ്ട് സംഭവിച്ചു? ഉച്ചയ്ക്ക് ശേഷമുള്ള അപ്ഡേറ്റ് എന്തെങ്കിലും ഉണ്ടോ പുതുതായി?
പ്രജീഷ്, ഞാനിപ്പോൾ ഉള്ളത് അന്തേരി ഈസ്റ്റ് മണ്ഡലത്തിലാണ്. ഈ മണ്ഡലത്തിൽ നമ്മൾ രാവിലെ കാണിച്ചപ്പോഴും വലിയ തിരക്കുകളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ നമ്മൾ പ്രതീക്ഷിച്ചത് ഒരുപക്ഷെ ഈ ചൂടൊക്കെ ഒന്ന് ശമിച്ചു കഴിഞ്ഞാൽ, ഈ ഉച്ച സമയം കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇവിടെ നല്ല തിരക്ക് അനുഭവപ്പെടുമായിരിക്കും എന്നാണ്. പക്ഷേ സ്ഥിതി അത്ര മെച്ചപ്പെട്ടിട്ടൊന്നുമില്ല. മാത്രമല്ല, ഒരു മണിക്കാണ് ഈ ഔദ്യോഗികമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയ കണക്ക് പ്രകാരം മുപ്പത്തിരണ്ട് ശതമാനമാണ്. പക്ഷേ ഒരു പക്ഷേ നാൽപ്പത് ശതമാനത്തിനോടടുത്ത് ഇപ്പോൾ എത്തിയിട്ടുണ്ടാകും. എന്നാലും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി അപേക്ഷിച്ച് നോക്കുമ്പോൾ അതിനേക്കാൾ അതിനെ മറികടക്കാനുള്ള സാധ്യതയില്ല. പക്ഷേ അങ്ങനെയല്ല, ആ ഒരു സ്ഥിതിയല്ല പ്രതീക്ഷിച്ചിരുന്നത്. പ്രത്യേകിച്ചും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത്തവണ വലിയ രീതിയിലുള്ള ക്യാമ്പയിനും കാര്യങ്ങളൊക്കെ പ്രത്യേകിച്ച് മുംബൈ സിറ്റി കേന്ദ്രീകരിച്ച് നടത്തിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. പല സ്ഥാപനങ്ങളിലും ഡിസ്കൗണ്ടുകൾ ഏർപ്പെടുത്തുകയും അത്തരത്തിലുള്ള ക്യാമ്പയിനുകളൊക്കെ നടത്തിയിരുന്നു. ഈ വോട്ട് ചെയ്തത് ആ ഈ രേഖ കാണിച്ചിരുന്നാൽ അത്തരത്തിലുള്ള പ്രചാരണങ്ങളൊക്കെ നടത്തിയിരുന്നു. പക്ഷേ അതൊന്നും വലിയ രീതിയിൽ ഫലവത്തായില്ല. ഒരു കഴിഞ്ഞ തവണത്തേനേക്കാൾ മെച്ചപ്പെട്ട പോളിംഗ് എന്തായാലും ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. മഹാവികാസ് അഘാഡിയും മഹായുതി മുന്നണിയും, ഈ രണ്ട് മുന്നണികൾ തമ്മിലുള്ള ഒരു പോരാട്ടമാണ്. ഇതിൽ തന്നെ ഇപ്പോൾ അന്തേരി ഈസ്റ്റ് മണ്ഡലം, ഞാൻ നിൽക്കുന്ന മണ്ഡലത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവിടെ ശിവസേന ഷിൻഡെ വിഭാഗവും ശിവസേന താക്കറെ വിഭാഗവും തമ്മിൽ നേരിട്ടാണ് മത്സരം. ഈ മത്സരം തന്നെയാണ് ഈ തവണത്തെ തെരഞ്ഞെടുപ്പിനെ ഏറ്റവും വീറും വാശിയും നൽകുന്നത്. കാരണം ഈ മഹാരാഷ്ട്രയിലെ പ്രബലമായ രണ്ട് പാർട്ടികൾ, രണ്ട് കക്ഷികൾ, ഈ എൻ സി പിയും ശിവസേനയും രണ്ടും പിളർന്നതിന് ശേഷമുള്ള ആദ്യ നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. രണ്ട് വിഭാഗത്തിനും അവരുടെ അഭിമാനം സംരക്ഷിക്കുക അല്ലെങ്കിൽ ഇതൊരു ഇതൊരു അത്തരത്തിലുള്ള ഒരു പോരാട്ടമായിട്ടാണ് അവർ കാണുന്നത്. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ പ്രാധാന്യം ഉള്ളതുകൊണ്ട് തന്നെ ഇത്തവണ വോട്ടർമാർ കൂടുതലായി പോളിംഗ് ബൂത്തിൽ എത്തുമെന്നൊക്കെ പ്രതീക്ഷിച്ചിരുന്നു. അത്തരം പ്രതീക്ഷകളൊക്കെ അസ്ഥാനത്താക്കിക്കൊണ്ടാണ് ഇപ്പോൾ മുംബൈ നഗരത്തിൽ എന്തായാലും വലിയ രീതിയിലുള്ള തിരക്കില്ല. ഗച്ചിറോളിയിലാണ് ഏറ്റവും കൂടുതൽ വോട്ടിംഗ് പോളിംഗ് ശതമാനം രേഖപ്പെടുത്തിയിരിക്കുന്നത്, അൻപത് ശതമാനമാണ്. അതാണ് ഏറ്റവും കൂടിയ പോളിംഗ്. എന്തായാലും ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ പോളിംഗ് അവസാനിപ്പിക്കാൻ. എന്താ കഴിഞ്ഞ തവണത്തേനേക്കാളും മെച്ചമായ ഒരു പോളിംഗ് ശതമാനം ആരും തന്നെ പ്രതീക്ഷിക്കുന്നില്ല. ഇത് ആർക്കാകും അനുകൂലമാവുക എന്ന് ഈ ഘട്ടത്തിൽ പറയാൻ കഴിയില്ല. അതാണ് ഏറ്റവും നിർണായകം. ഇത് ഏത് രാഷ്ട്രീയ പാർട്ടിക്ക് അനുകൂലമാ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ഇത് അനുകൂലമാകില്ല, തിരിച്ചടിയാകുമോ എന്നും സംശയമുണ്ട്. ആ ആശങ്കയിൽ തന്നെയാണ് എല്ലാ രാഷ്ട്രീയ എല്ലാ മുന്നണികളും, രണ്ട് മുന്നണികളും.